ഹായ് കൂട്ടുകാരെ, പൈനാപ്പിൾ കൂട്ടുകാരിൽ പലർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? നന്നായിട്ട് പഴുത്തതാണെങ്കിൽ വെറുതെ അങ്ങനെ തന്നെ മുറിച്ച് കഴിക്കും, ഇല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കും. ഇനി ചെറിയ പുളിയുള്ളതാണെങ്കിൽ ഉപ്പിലിടുകയോ മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കഴിക്കുകയോ ചെയ്യും. കൊടുക്കുന്ന പൈസയുടെ മൂല്യമനുസരിച്ച് നമുക്കതിൻ്റെ മുള്ള് മുഴുവനും ചെത്തിക്കളയാൻ പറ്റില്ലല്ലോ. ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മൾ ചെത്തിയെടുക്കുക അല്ലേ? ഇങ്ങനെ ചെത്തിയെടുത്താൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കും ഇച്ചിരി പ്രായമായവർക്കൊക്കെ കഴിക്കാനും കുടിക്കാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കേട്ടോ. ഇതിൻ്റെ പേര് പൈനാപ്പിൾ eye remover അല്ലെങ്കിൽ പൈനാപ്പിൾ eye plucker. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഓരോ മുള്ളും ഇങ്ങനെ പിഴുതെടുക്കാൻ പറ്റും. ഈ പൈനാപ്പിളിൻ്റെ ജ്യൂസൊന്നും അധികം നഷ്ടമാവുകയുമില്ല. പിന്നെ ഇത് പിഴുതെടുക്കാൻ ഇച്ചിരി സമയമെടുക്കും. എന്നാലും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിന് കുഞ്ഞു കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ നാക്കയിൽ മുറിയാതെ നാക്കയിലിങ്ങനെ കൊണ്ടു കയറുന്ന പോലെ തോന്നുമല്ലോ, അങ്ങനെയൊന്നും ഇല്ലാതെ പൈനാപ്പിൾ നല്ല ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്ന് 172 രൂപയാണ് ഇതിൻ്റെ വില. അത്രയും വിലയ്ക്കുള്ളത് ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതിൻ്റെ ഉപയോഗം നല്ലതായതുകൊണ്ട് ഞാനങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു സാധനമാണ് കേട്ടോ. കൂട്ടുകാരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി, ബൈ ബൈ.